ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരാൾ കൂടി ഉണ്ട് സ്വാഗതം പറയാൻ. ആ രണ്ടാളും കൂടി സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് കേസ് ഇതാ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ ആളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരവില്ലായിരുന്നു. ഇനിയിപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ വരവ് തന്നെ. എന്താ അമ്മ പ്രശ്നം ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടിയിട്ട്?
ഹോസ്പിറ്റൽ. ഓ, പ്രശ്നം തുടങ്ങിയ പ്രശ്നം ഒടുങ്ങണില്ലേ?
എന്താണ്?
ചുമയും കഫക്കെട്ടും വീണ്ടും തുമ്മലും ജലദോഷവും.
ഏ കേസ് അതായത് ഉമ്മാക്ക് ഉമ്രക്ക് പോയിട്ട് വന്നപ്പോൾ തുടങ്ങിയ ചെറിയ ഒന്ന് രണ്ട് ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഏ
കുറയുമെന്ന് വിചാരിച്ചാണ് ഈ ഒരാഴ്ച ഇങ്ങനെ പോയത്.
ആ
എന്നിട്ട് കുറയുമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും അത് കൂടണല്ലാതെ കുറയണില്ല.
എന്താണ് ഇപ്പൊ നിലവിലുള്ള പ്രശ്നം? എന്താണ്?
നിലവിൽ കഫക്കെട്ടും ചുമയും വീണ്ടും ജലദോഷവും തുമ്മലും.
ഉണ്ട്.
ഒന്ന് മാറും മുമ്പ് വീണ്ടും അടുത്തത്.
ആ ആ അത് ശരി.
ഇന്നിപ്പോ എന്തായാലും കാണിച്ചു കളയാം.
അപ്പോ അങ്ങനെ കഫക്കെട്ടും തുമ്മലൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ വന്നിരിക്കുകയാണ്.
ചുമ ഭയങ്കര ചുമ.
നല്ല ചുമയുണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ ഏത് ഡോക്ടറെ കാണിക്കുന്നത്? ഫിസിഷ്യൻ അല്ലല്ലോ,
ഇല്ല ഇല്ല, ഈ മെർലിൻ മാത്യു എന്ന് പറഞ്ഞ ഈ ഇതിന്റെ ഇത് തന്നെ, ഈ അലർജി
അലർജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഉണ്ട് അല്ലേ?
അവരെ കാണിച്ചു നോക്കാം.
ആ അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഉം. അപ്പോൾ കുഞ്ഞുമ്മായും കൂടെ വന്നിട്ടുണ്ട്. ഏ കുഞ്ഞുമ്മാക്കും വയ്യ, ഒക്കെ അസുഖക്കാരേ ഉള്ളൂ അല്ലേ?
കുഞ്ഞുമ്മാക്കും വയ്യ കാണിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഉള്ളു.
അസുഖക്കാരേ ഉള്ളു.
ഉം, ഉം.
കുഞ്ഞിനും തുമ്മലും ചുമയൊക്കെ തന്നെ. അപ്പൊ കാണിക്കണമെന്ന് ചോദിച്ചപ്പോ അവള് പറയണ നോക്കട്ടെ പിന്നെ ഇത്തിരി കൂടെ കഴിയട്ടെന്ന്.
കുട്ടിക്കുണ്ട് അസുഖങ്ങള്.
വയ്യ, ഭയങ്കര ക്ഷീണവും.
കുട്ടിക്ക് വയ്യെങ്കിൽ ഞാൻ
എവിടെയെങ്കിലും കിടന്നു പോയാൽ അവിടെ മറിഞ്ഞു പോകും.
അല്ല, കുട്ടിക്ക് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കാണിച്ച മരുന്ന് കൊടുക്കുന്നുണ്ട്, ആവി പിടിക്കുന്നുമുണ്ട്. ഇവിടെ ഇവിടെ നെബുലൈസർ ഉണ്ടല്ലോ, അപ്പൊ ആവി പിടിക്കുന്നുണ്ട്. അപ്പൊ കുറവില്ലെങ്കിൽ ഒന്ന് കാണിക്കാം. കാരണം വേറൊന്നും കൊണ്ടല്ല, കുട്ടിക്ക് ഇങ്ങനെ ഓരോ തവണ നമ്മൾ കാണിക്കുമ്പോഴും ഓരോ മരുന്നുകളാണ് ഡോക്ടർമാർ കുറിക്കണത്. എല്ലാ മരുന്നും ഈ ചെറിയ പൈതലിന് കൊടുക്കണത് ശരിയല്ല.
അതാണ്.
അപ്പൊ അതൊന്നും കൊണ്ട് കുറവില്ലെങ്കിൽ
പക്ഷെ ആവി പിടിക്കണോണ്ട് ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നണല്ലേ?
വ്യത്യാസം ഉണ്ടല്ലേ? അല്ല, ഇടയ്ക്കൊക്കെ മറ്റേ ജലദോഷത്തിന്റെ ആ ഒരു
തുമ്മ അല്ല, അവക്ക് ഇടയ്ക്ക് തുമ്മലും ചുമയും ചുമയും അതാണ് ഇപ്പൊ ഉള്ളത്.
ആ തുമ്മലും ചുമയായിരുന്നു. ഉം. നമുക്ക് നോക്കാം, കുറവില്ലെങ്കിലും ഒന്ന് കാണിക്കാം. അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഇങ്ങനെ ഈ കുട്ടികൾക്ക് മരുന്ന് ഇങ്ങനെ വെറുതെ നമ്മൾ കൊടുക്കണ്ടേ? ആ ശരീരത്തിൽ, ചെറിയ ശരീരത്തിൽ ഇങ്ങനെ മരുന്നുകൾ കയറിയും കൊണ്ടിരിക്കല്ലേ.
കുഞ്ഞു കൊച്ചല്ലേ, അതിന് എന്തൊക്കെയുള്ള മരുന്നുകളാണ്.
ആ
ഇത് മാറിയതിന് ശേഷം ഹോമിയോയിൽ കാണിക്കണായിരിക്കും നല്ലത്.
ഇനി ഹോമിയം കൂടി കാണിക്കാൻ വയ്യ.
അതും ചേ കൊണ്ടുപോണം കൊച്ച്.
അല്ല, എവിടെ കാണിക്കും?
ഈ കാണിക്കണമെങ്കിൽ പിന്നെ ഒന്ന് തന്നെ കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ
അല്ല അതല്ല, ചേർത്തോണ്ട് പിന്നെ അതും കൊടുത്ത് മടുത്തു പോകും.
പിന്നെ സ്ഥിരം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ അസുഖങ്ങളൊന്നും കാണിക്കും.
ആ അതായത് നമുക്ക് ആ നിങ്ങൾക്ക് കാണിച്ചിട്ട് വരാം.
വേറെ പറ്റാ മഴ പെയ്യണം അല്ലേ? കൊടയെടുത്തില്ല.
കൂടാതെ വണ്ടീന്റെ ബാക്കിലുണ്ടോ എടുത്തോ,
അല്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് കേറാം അല്ലേ?
കൂടെ വേണോ?
അല്ലെങ്കിൽ പിന്നെ ഒരു പ്രശ്നമുണ്ട്. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ മാത്രം മതി. കുട വേണമെങ്കിൽ അത് ഏറ്റവും ബാക്കിൽ കുട കിടക്കുന്നുണ്ട്.
വേണ്ട, അല്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങട്ടെ.
ആ എന്നാ കയറിക്കോളി. ആ ഇറങ്ങിക്കോളി. വണ്ടി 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 പോട്ടെ. എന്നാ ഇങ്ങോട്ട് പണി, നിങ്ങൾ ടോക്കൺ എടുത്തിട്ടേ അവിടെ നിൽക്കി, ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വരാം.
ഓ ഓ, നീ കൊട എടുത്തോ വേണം.
ഉം. ആ ആ ആ നോക്കി ഇറങ്ങിക്കോളി. പ്ലീസ്. അങ്ങനെ ഉമ്മനെയും മേമ്മനെയും കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ മേമ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ മേമാക്കും വയ്യാത്തതുകൊണ്ട് ഒരുമിച്ച് വരാൻ വിചാരിച്ചു. ഉം. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി പാർക്ക് ചെയ്ത് തരാം. നല്ല മഴയാണ് കേട്ടോ നമ്മളെ നാട്ടിൽ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ <laughs> മഴയായി. ഓക്കെ, അപ്പോൾ ഏതായാലും വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കയറാം.
അങ്ങനെ ഡോക്ടറെ കാണിച്ചില്ലേ അമ്മ?
ഡോക്ടറെ കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നു.
എന്താ പറഞ്ഞത്? ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നില്ലേ? അപ്പോൾ ലാബിൽ കൊടുത്തില്ലേ?
ലാബിൽ കൊടുത്തേക്കണം. ഇനി ഒന്നര മണിക്കൂർ കഴിയും.
എപ്പോൾ റിസൾട്ട് കിട്ടും? ഏ
ഒന്നര മണിക്കൂർ കഴിയും. അപ്പോഴമുക്ക് പോയിട്ട് വരാം.
അപ്പോൾ പോയിട്ട് വരും. ഇപ്പോൾ സമയം എത്രയായി? ഒന്നേ നാൽപ്പത്.
ഇപ്പോൾ ഒന്ന് നാൽപ്പതായി.
അപ്പോൾ രണ്ടര രണ്ടേ മുക്കാലാവും റിസൾട്ട് കിട്ടാൻ.
ഇനി ഒരു മണിക്കൂറുണ്ട്. രണ്ടേ മുക്കാൽ.
അതേപോലെ തന്നെ ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഡോക്ടർ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ റിസൾട്ട് റെഡിയാവും.
റിസൾട്ട് റെഡിയാ. നമുക്ക് പോയി ഫുഡും കഴിച്ച് അടുത്തായത്.
അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചു വരാം. നമുക്ക് തൊട്ടടുത്തല്ലേ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് പോയിട്ട് അഞ്ച് മിനിറ്റ് മതിയല്ലോ. അതുപോലെ മേ കുഞ്ഞുമ്മയെ കാണിച്ചില്ലേ?
കുഞ്ഞമ്മയെ കാണിച്ചപ്പോൾ അവൾക്ക് മരുന്നിന് നോക്കിയാണ്
മരുന്ന് കുറിച്ചാ വാങ്ങിക്കാൻ നിൽക്കുകയാണല്ലേ? ആ, കുഞ്ഞുമ്മാക്ക് ഇനി കാണിക്കണ്ടല്ലോ, മരുന്ന് മേടിച്ചാൽ കഴിഞ്ഞില്ലേ?
കാണിക്കണം.
ഓക്കെ, അപ്പോൾ കുഞ്ഞുമ്മാക്ക് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങിയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
കുറേ ദിവസം ആയോണ്ടേ ഞാൻ ഡോക്ടറെ അടുത്ത് ഇതുപോലെ പറഞ്ഞു.
ആ ആ ഉംറയ്ക്ക് പോയി വന്നാണെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയാണ് പിന്നെ പറഞ്ഞു എന്ന് വന്ന് എന്നൊക്കെ ചോദിച്ചപ്പോൾ ദിവസം ഇത്ര ആയതുകൊണ്ട് ആണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നത്.
ആ ആ ആ ആ
ഒരു അലർജിയുടെ ടെസ്റ്റും പിന്നെ വേറെ എന്തൊക്കെ നോക്കാൻ തന്നു.
നോക്കാൻ തന്നു. ഓക്കെ, നല്ല റിസൾട്ട് വരട്ടെ.
ഓ ഇനിയിപ്പോൾ റിസൾട്ട് അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് വരാം. ഡോക്ടർ നാല് മണി വരെ ഉള്ളു.
ആ, അപ്പം നമുക്ക് പോയിട്ടേ ഭക്ഷണം കഴിച്ചു തരാം. അപ്പം കുഞ്ഞുമ്മാക്ക് മരുന്ന് വാങ്ങി നമുക്ക് വീട്ടിൽ പോവാം. മരുന്ന് കിട്ടിയില്ലേ?
ഓ മരുന്ന്
വാങ്ങിയില്ലേ? എന്നാ പോവാം നമുക്ക്.
പോയിട്ട് വരാം.
ഒന്നേ മുക്കാലായി. പോയിട്ട് നമുക്കൊരു ആ രണ്ടര രണ്ടേ മുക്കാലൊക്കെ നമുക്ക് വരാം.
ഫുഡും കഴിച്ചിട്ട് വരുമ്പോൾ സമയമാവും. ആ
ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. ചക്കര ദേ ഇവിടെ കുട്ടീനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്കരയ്ക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ചക്കരയ്ക്കും ഹോസ്പിറ്റലിലൊക്കെ വരായിരുന്നു അല്ലേ ചക്കരെ?
ഉം.
പക്ഷേ ഇപ്പോൾ പോസിബിൾ അല്ല. കാരണം ഇപ്പോൾ ആരുണ്ട് ഇവിടെ?
എന്താ അവിടെ കിടക്കുന്നു?
ഇപ്പോൾ കുഞ്ഞുമണിയുണ്ട് ഇവിടെ. അതാണ് ഇങ്ങോട്ട് ചക്കരയ്ക്ക് പോ പിന്നെ ഹോസ്പിറ്റലിൽ വരൊക്കെ അല്ലെങ്കിൽ അങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോൾ വരവൊന്നും നടക്കില്ല. കുഴപ്പമില്ലല്ലോ ഇപ്പം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ല ഒരാൾ പോയാൽ മതിയല്ലോ. അങ്ങനെ ചക്കര ഇവിടുത്തെ ജോലികളൊക്കെ നോക്കി കുട്ടീനെയൊക്കെ ഉറക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ പോയ നേരത്തിനും കുട്ടീൻ്റെ കൂടെ കുട്ടീനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞോ?
ഒക്കെ കഴിഞ്ഞു, എന്റെ കുളിയും കഴിഞ്ഞു.
നമ്മൾ ആ നമ്മൾ പോയ നേരത്തിന് കുട്ടീനെ കുളിപ്പിച്ചു, ചക്കരനെ കുളി കഴിഞ്ഞു. എവിടെ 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 കണ്ണനുണ്ണി എവിടെ? ആ ആ അതാ കിടക്കാണി കിടക്കാണ് കള്ളിപ്പെണ്ണ് പുതിയ കുപ്പായൊക്കെ ഇട്ടെടുത്തു കിടക്കാണ്. ഒക്കെ ഒരു പിങ്ക് തന്നെയല്ലോ ചക്കര, തൊട്ടിലും ഡ്രസ്സും ഒക്കെ പിങ്ക് തന്നെ.
ഒക്കെ പിങ്കാ, ബെഡ്ഷീറ്റ് അടക്കം പിങ്കാ.
അതെ, ബെഡ്ഷീറ്റ് അടക്കം പിങ്ക് കളറാണ് ഗൈസ്. അപ്പൊ കൊതുക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കൊതുക് വലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടീനെ കിടത്തണത് പിങ്ക്, എല്ലാതും പിങ്ക്, എവറിത്തിങ് is pink. എന്നാ ഓക്കെ, അപ്പൊ നമ്മളെന്നാലേ ചക്കരെ പോയി റിസൾട്ട് വാങ്ങിയിട്ട് വരാം. അമ്മയുടെ റിസൾട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ സമയം മൂന്ന് മണിയായില്ലേ അമ്മ?
മൂന്ന്
മൂന്നരയായി. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി റിസൾട്ട് വാങ്ങി ഡോക്ടറെ കാണിച്ച് വരാം അല്ലേ?
ഡോക്ടർ നാല് മണി വരെ ഉള്ളു.
അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
ഏ ലാബിൽ രണ്ടേ മുക്കാലാകുമ്പോൾ അവര് സമയം തന്നിനി ചെന്നാ മതി.
ലാബിൽ വിളിച്ച അമ്മ റിസൾട്ട് ആയെന്ന് പറഞ്ഞ്. മതി, മൂന്നര ആയി.
ആരും ഇല്ലെങ്കിൽ ഞാൻ കയറി കാണിക്കാം.
ആ ആരുമില്ലെങ്കിലും ഉമ്മ കയറി കയറി കാണിച്ചോ.
ഓ, വണ്ടി പാർക്ക് ചെയ്ത്.
ഞാൻ അപ്പോഴത്തേക്ക് വണ്ടി ഇട്ടിട്ട് ഞാൻ വരാം. ഏ ഓക്കെ.
ഓ
ആ ഇപ്പം മഴയില്ല, നേരത്തെ വന്നപ്പോൾ മഴയായിരുന്നു. എന്നാൽ ഇറങ്ങിക്കോളി ഉമ്മ, ഞാനേ വണ്ടി ഒതുക്കിയിട്ട് വരാവേ. അപ്പോൾ ഈ ട്രിപ്പ് ഞാനും ഉമ്മയും തന്നെ വന്നോളൂ. മേമ കുട്ടികളോടൊക്കെ കൂടെ വീട്ടിലുണ്ട്, അവർ ചോറൊക്കെ കൊടുക്കാണ്. ഞാൻ വരാം.
ഓ
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. എന്താ ഹോസ്പിറ്റലിൽ പോയിട്ട് വിശേഷങ്ങൾ? റിസൾട്ട് കിട്ടിയിട്ട് എന്താണ് വിശേഷം?
ഹോസ്പിറ്റലിൽ പോയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് അലർജിയാണ്, ഇസ്നോഫീലിയ കൂടിപ്പോയി.
ഇസ്നോഫീലിയ കൂടിപ്പോയി. ഇസ്നോഫീലിയ ശരിക്കും നമുക്ക് ആവാൻ പറ്റുന്ന അളവ് എത്രേ?
അത് ആറ് പോയിന്റ് ഒന്ന്, ഇത് എട്ട് പോയിന്റ് ഏഴുണ്ട്.
ആറ് പോയിന്റ് ഒന്ന് വരെ വരാം അല്ലേ?
ആ,
ഇത് എട്ട് പോയിന്റ് ഏഴ് ഉണ്ട്. അപ്പൊ ഏകദേശം രണ്ട് രണ്ടര പോയിന്റോളം കൂടുതലാണ്.
കൂടുതൽ. അപ്പൊ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന കൂടെയൊക്കെ അറിയാനാണ് ബ്ലഡ് പിന്നെ ചെക്ക് ചെയ്തത്.
അപ്പോൾ ചെക്ക് ചെയ്തത്.
അപ്പൊ ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
അപ്പോഴോ ഒന്നുമില്ല,
പക്ഷേ ഇസ്നോഫീലിയ കൂടിപ്പോയി. അതിന് പിന്നെ നെബുലൈസ് ചെയ്യാൻ മരുന്ന് തന്ന്, നെബുലൈസർ ഇവിടെ ഉണ്ട്.
ഇസ്നോഫീലിയ കൂടിപ്പോയി. ആ ആ നെബുലൈസർ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് കുട്ടിക്ക് ആവി കൊടുക്കണുണ്ടല്ലോ. അതിൽ വേറെ മാസ്കും വേറെ പൈപ്പ് യൂസ് ചെയ്താൽ മതി. അത് നമ്മളെ വേറെ സ്പെയർ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നു.
പാപ്പ കൊണ്ടുവന്നത് വീട്ടിൽ ഉണ്ടായിരുന്നു, അതിനെ എടുത്തോണ്ട് വന്നു.
ആ ആ അപ്പോൾ
അപ്പൊ നെബുലൈസർ ഉണ്ട്, അത് ആവി പിടിക്കാൻ രണ്ട് നേരം
ആ രണ്ടു നേരം പിടിക്കാൻ ആവി പിടിക്കണം അല്ലേ?
ആവി പിടിക്കാൻ തന്നു. പിന്നെ ചുമയ്ക്ക് സിറപ്പും അല്ലാതെ രണ്ട് മൂന്ന് സൈസ് ഗുളികയും തന്നു. അഞ്ച് ദിവസത്തേക്ക് തന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു.
കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇൻഫെക്ഷന് കാര്യങ്ങളൊന്നുമില്ല
പിന്നെ ഞാൻ പോയ കാര്യം ആന്റിബയോട്ടിക് കഴിച്ച കാര്യമൊക്കെ പറഞ്ഞു. അമോക്സിലിൻ പതിനഞ്ച് ഗുളികയൊക്കെ കഴിച്ചായിരുന്നു.
ഉമ്രയ്ക്ക് പോയ സമയത്ത്.
ഉം, കൊണ്ടുപോയി കൊണ്ടുപോയിട്ടേ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി എടുക്കണ്ടെന്ന് പറഞ്ഞു ഗുളിക, ഇനി ആന്റിബയോട്ടിക് കഴിച്ചുകൂടാന്ന് പറഞ്ഞു,
ആ കഴിക്കണ്ട കഴിക്കണ്ട ആന്റിബയോട്ടിക് അങ്ങനെ എപ്പോഴും കഴിക്കാൻ പാടില്ലല്ലെങ്കിലും.
കഴിക്കാൻ പാടില്ല. അത് പതിനഞ്ചെണ്ണം കഴിച്ചു, പതിനഞ്ചും കഴിച്ചാന്ന് ചോദിച്ചു. പറഞ്ഞു കഴിച്ചെന്നാ എങ്കിൽ ഇനി ആന്റിബയോട്ടിക് എടുക്കണ്ട.
ആ ആ
ടെമ്പറേച്ചർ നോക്കിയപ്പോൾ ഇല്ല, തൊണ്ണൂറ്റേഴേ ഉള്ളു, പനിയില്ല.
പനിയൊന്നുമില്ല
പക്ഷെ എന്നാൽ ചിലപ്പോൾ രാത്രിയാകുമ്പോൾ ചെറിയ പനി പോലെ തോന്നും.
തോന്നുന്നു. പോയാല് കുറവില്ലേ?
പോയേല് ഇന്നലെ മരുന്ന് കഴിച്ചതിലൊരു ചെറിയ വ്യത്യാസം. അതിനിപ്പോ അഞ്ചു ദിവസം ചെയ്ത് നോക്കുമ്പോ അറിയാം.
കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചാലേ വ്യത്യാസം അറിയുള്ളൂ. അപ്പൊ ഏതായാലും ആവി പിടിച്ചോളി, നെബുലൈസർ കൂടെ ഏതായാലും ഉണ്ടല്ലോ.
ഓ, ആവി പിടിക്കാൻ പോണു ഇനിയിപ്പോ.
വേറെ മാസ്കും പൈപ്പും ഇല്ലേ?
മാസ്കുണ്ട്, മരുന്നുണ്ട്.
മരുന്നുമില്ലേ? അപ്പൊ ആ മരുന്ന് ഒഴിച്ചിട്ട് നല്ലപോലെ ആവി പിടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി, അസുഖം മാറും. അപ്പൊ എനിക്കൊരു പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കഫക്കെട്ടല്ലേ, അപ്പൊ അത് ഏറിപ്പോയാൽ ലാസ്റ്റ് ന്യൂമോണിയ ലെവലിലേക്കൊക്കെ എത്തും. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ നല്ല ചുമയും പിന്നെ ഇതൊക്കെ ഉള്ളതുകൊണ്ട്
ഓ, ചുമയെന്ന് പറഞ്ഞാ വാതോരാത്ത ചുമയായിരുന്നു. ചുമയും ജലദോഷം അങ്ങ് പോ- കഫക്കെട്ടായിട്ട് ആ കഫം മാറുന്നതിന് മുമ്പ് അടുത്ത ജലദോഷം വരെയാണ്.
അടുത്ത ജലദോഷം വന്നു അല്ലേ?
ആ, അതാണ് എനിക്ക് സംശയം, എന്തെങ്കിലും പ്രശ്നം കാണും, അല്ലെങ്കിൽ അത് തീരുന്നതിന് മുമ്പ് അടുത്ത ജലദോഷം.
ആ ആ ജലദോഷമായിട്ടാണ് വന്നത്,
ഒരറ്റത്തൂടെ കട്ടിക്കഫം, ഒരറ്റത്തൂടെ അരിഞ്ഞിട്ട് തുമ്മലും ജലദോഷവും വീണ്ടും.
വീണ്ടും വന്നിട്ട്. ഉം.
പെട്ടുപോയി. കുറയും കുറയുമെന്ന് പറഞ്ഞാണ് ഒരാഴ്ചയായിട്ട് വെച്ചത്.
അല്ല, ഇപ്പൊ ഒന്നാമത്തെ കാര്യം നിങ്ങളൊന്ന് ഇപ്പൊ ഉമ്രയ്ക്കൂടെ പോയി വന്നതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് കാലാവസ്ഥ ഇതാണ്, ചൂടും അതേപോലെ തന്നെ.
ആ, അത് അവിടന്നേ കിട്ടിയതാണ്. ആ പോയി വന്നപ്പോഴേ അവിടെ വെച്ച് അവിടത്തെ ചൂടെന്ന് പറഞ്ഞാ എന്റെ അള്ളാ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചൂട് തന്നെ.
ആ നല്ല ചൂടാണല്ലേ? ആ, അപ്പോൾ അവിടുത്തെ ചൂട് കഴിഞ്ഞ് നേരെ നാട്ടിലെത്തിയപ്പോൾ മഴ, അപ്പോൾ തണുപ്പ്, അപ്പോൾ അങ്ങനത്തെ അലർജി പ്രശ്നങ്ങൾ വന്നതാണ്.
ഇവിടെ ഇപ്പൊ ഇന്ന് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് മഴ.
അതെ, ഇവിടെ ഇപ്പോൾ രണ്ടു ദിവസം കൊണ്ട് മഴ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മൾ പിറ്റേ ദിവസം കേട്ടോ വീഡിയോ എടുക്കണത്.
ഇന്നിപ്പോ ഇത്തിരി വെയിലുണ്ട്.
ഇന്നിപ്പോൾ രാവിലെ നല്ല വെയിൽ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, വെയിൽ കാര്യങ്ങൾ കാണുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഏതായാലും റെസ്റ്റ് എടുക്കുക, ഭക്ഷണം കഴിക്കുക. ഉം അതൊക്കെ കറക്റ്റ് കണ്ടിന്യൂസ് ഗുളിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും അസുഖം മാറും. അപ്പോൾ അങ്ങനെയാണ് ഉമ്മാൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. ബ്ലഡ് റിസൾട്ടൊക്കെ ഓക്കെ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇസ്നോഫിലിൻ്റെ ചെറിയൊരു പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ മാത്രമേ ഉള്ളൂ. അത് മരുന്ന് കുടിച്ചാലൊക്കെ റെഡിയാവും. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ ഈ ജലജന്യ രോഗങ്ങൾ, അതേപോലെ തന്നെ വ്യാപക മഴയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്.
പക്ഷെ ഇവിടെയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു മഴ കേട്ടാ.
ഉം.
ഇന്നലെ നമ്മളെ കൂടെ മുറയ്ക്ക് വന്ന ഒന്ന് രണ്ട് പേർക്കൊക്കെ ഞാൻ മെസ്സേജ് ഒക്കെ ഇട്ടപ്പോഴും അവിടൊക്കെ ചൂട്, കോഴിക്കോടൊക്കെ.
ആ ആ കോഴിക്കോട്, പാലക്കാടൊക്കെ പക്ഷെ മഴയുണ്ട്.
തന്നെ ആ കോഴിക്കോട് മറ്റേ ഞാൻ കൂടെ വന്ന മെസ്സേജ് ഇട്ടപ്പോ ചോദിച്ചപ്പോഴത്തേക്ക് അവിടെയൊക്കെ ചൂടെന്ന് പറഞ്ഞു.
ഉം. ചൂടെന്ന് പറഞ്ഞില്ലേ? ആ, പലയിടത്തും പല സ്ഥലങ്ങളിലും മഴയാണ്. എവിടെയൊക്കെ മഴ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇന്നലെ രാവിലെയൊക്കെ തുടങ്ങിയ മഴ ഉണ്ടല്ലോ, രാത്രി വരെ മഴയായിരുന്നു. രാത്രി വെച്ചാൽ രാത്രി വരെ മഴ തന്നെയായിരുന്നു.
മിനിങ്ങാന്ന് രാത്രി പെയ്തിട്ട് പിന്നെ തോന്നില്ല അങ്ങ്.
തോർന്നില്ല. മിനിങ്ങാന്ന് രാത്രി പെയ്ത് എനിക്കോണം ഇന്നലെ രാത്രി തന്നെയാണ് തോർന്നത്. ഇപ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഒരു തോർച്ചയിൽ ഇങ്ങനെ ഒരു വെളിച്ചം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കണത്.
ഇന്നാണ് രണ്ടു ദിവസം കൂടി വെയിൽ കാണും.
അതെ, അപ്പോൾ ഏതായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. മക്കളൊക്കെ സ്കൂളിൽ പോണ കുട്ടികൾ, മദ്രസയിൽ പോണ ചെറിയ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ കാര്യങ്ങളൊക്കെയാണ്, സൂക്ഷിക്കുക, അസുഖങ്ങളൊന്നും വരാതിരിക്കുക. അതേപോലെ തന്നെ മഴ വ്യാപകമായിട്ടുള്ള കെടുതികളെ തൊട്ടൊക്കെ എല്ലാവരും കാക്കട്ടെ. എല്ലാ അസുഖങ്ങളെ തൊട്ടും പടച്ചോൻ നമ്മളെ കാക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.